ഹലോ ഗൈസ്, കുറച്ചു ദിവസമായി കാട്ടില് ഭയങ്കര മഴയാണ്. അപ്പൊ ഈ മഴക്കാലത്തെ പ്രതിരോധിക്കാൻ ഞാൻ ചെയ്ത ചില ഹാക്സ് ആണ് ഇന്നത്തെ വീഡിയോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയ കുടയൊന്നുമല്ല കേട്ടോ, ഇതാണ് കാട്ടുകുട. No cost, full water proof. നാട്ടിലായാലും മഴക്കാലത്ത് തുണി ഉണങ്ങലൊരു ടാസ്ക് ആണ്. ടാർസനൊക്കെ തുണിയില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങിയിട്ടില്ല.
ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയ കുടയൊന്നുമല്ല കേട്ടോ, ഇതാണ് കാട്ടുകൊട. No cost, full water proof.
Plumbing വർക്കിലാണ് guys. ചോർച്ച വരുമ്പോ ഇതുപോലെ പശ മണ്ണ് കുഴച്ച് തേച്ച് ലീക്ക് അടക്കും. ഈ പ്ലംബിങ് ചെയ്യുന്നോണ്ട് ഒരു പേരുദോഷം ഉണ്ടായി, കാട്ടിലെ ജോണിസിൽ എന്നാണ് എന്നെ ഇപ്പൊ എല്ലാരും വിളിക്കുന്നത്. ജംഗിൾ ട്രിക്ക് നമ്പർ വൺ, മഴവെള്ളം കുടിക്കാൻ ആരും കരുതല്ലേ, ഇത് ഫിൽട്ടർ ചെയ്തില്ലേ വയറ്റിൽ പിന്നെ സുനാമി ആയിരിക്കും.
ഗൈസ്, ഇതാണ് എന്റെ ചെരുപ്പ്, Bigfoot slippers, jungle edition, നൂറ് ശതമാനം ആന്റി സ്ലിപ്പ്.
അട്ടകയ്ക്ക് എന്റെ ചോര ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, പക്ഷേ ഈ പേസ്റ്റിന്റെ മണം അടിക്കുമ്പോൾ അവർക്ക് മൂഡ് ഓഫ് ആവും. നല്ല തണുപ്പ് വരുമ്പോ ഞാൻ ഈ മരത്തിന്റെ ചോട്ടിൽ വിറക് കൂട്ടി തീയിടും. ഇവിടെ ആവുമ്പോ മഴ നനയത്തുമില്ല.
പുറത്ത് മഴയെ അകത്ത് തീയും. ഈ കറി കിടിലിനാ ഗൈസ്, മഴക്കാലത്തിന് പറ്റിയ കറി.
ചായയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ,
മഴ കൂടുന്തോറും ചായയുടെ സ്വാദും കൂടും. ആഹാ,
മഴക്കാല ജീവിതം അടിപൊളിയാണ് ഗൈസ്. ഇന്റർനെറ്റും ഇല്ല, ടെൻഷനും ഇല്ല, ഈ പ്രകൃതിയും എന്റെ ചില ഹാക്കും മാത്രം. കാടൊരു ടീച്ചറാണ്. ഇതൊക്കെയാണ് എന്റെ മഴക്കാല ഹാക്സും ജീവിതവും ഒക്കെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ വീണ്ടും കാണാം. ബൈ.